ഹായ് ഗൈസ്, നമ്മളപ്പം ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പം സമയം ഇപ്പോൾ രണ്ടേ ഇരുപത്, നല്ല മഞ്ഞാണ്. ഇപ്പം നമ്മൾ റോട്ടിലൂടെ ഇങ്ങനെ നമ്മളെ റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മഞ്ഞാട്ടോ. ആ, എന്താ പറയുക, നമുക്ക് ഉണ്ടോ ഇപ്പുറത്തേക്ക് കാണുമ്പോൾ ഫുള്ള് ഇരുടാട്ടോ. ശരിക്കും പറഞ്ഞാൽ മഞ്ഞ് ആ, നമുക്കിവിടെ നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ മൊബൈലിൽ ക്യാമറയ്ക്ക് അങ്ങോട്ടുള്ള ഫോക്കസും കാര്യങ്ങളും നടക്കുന്നില്ല. പക്ഷെ ഏകദേശം കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇതിപ്പോൾ ലൈഫ് ലൈറ്റിന്റെ ആ ഒരു വെളിച്ചം കൊണ്ടാണ് ആ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റാത്തത്. പക്ഷെ നല്ല മഞ്ഞാട്ടോ, ഇത് കണ്ടില്ലേ? അയ്യോ, നമ്മുടെ ബാറ്ററിയും ഏകദേശം ഡൗൺ ആയി തുടങ്ങി. ആ, അപ്പം നമ്മൾ ചെറിയൊരു വിഷ്വൽ ഇട്ടതാണ്. അപ്പം നോക്കാം നമുക്ക്. ഇപ്പോൾ വണ്ടി പോകുന്നുണ്ടല്ലോ, ഇപ്പോൾ വണ്ടി ഒന്ന് പാസ് ചെയ്ത് പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്രത്തോളം മഞ്ഞുണ്ടെന്നുള്ളത്. അതല്ല, വണ്ടി പോകുമ്പോഴും നമുക്ക് അപ്പുറത്തോട്ടൊന്നും കാണാൻ പറ്റില്ല. കാരണം നമുക്ക് ഇവിടുന്ന് നടക്കുമ്പോൾ നമുക്കിങ്ങനെ കണ്ണുകൊണ്ട് കാണാൻ പറ്റും നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെയാണ് അപ്പുറത്തുള്ളത് എന്നുള്ളത്. പക്ഷേ നമുക്ക് വണ്ടി പോകുമ്പോൾ കാണാൻ പറ്റില്ല. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വയനാട്ടിലെ കാലാവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു വലിയൊരു Happy New Year. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരുപാട് മിസ്റ്റേക്കുകൾ, ഫാൾട്ടുകൾ, അല്ലെങ്കിൽ ലൈഫിലെ കുറച്ച് സാഡായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവില്ല. എല്ലാവർക്കും പല രീതിയിലുള്ള ഓരോ കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ ബെറ്റർ ആയിരിക്കും, ചിലർക്ക് ബെറ്റർ അല്ലായിരിക്കും. പക്ഷെ എന്നിരുന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്താറ് എല്ലാവർക്കും ഒരു ബെറ്റർ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ സന്തോഷകരമായിട്ടുള്ളൊരു ആ, ഒരു ജേണി ആയിക്കോട്ടെ ആയിരിക്കട്ടെ എന്ന് ആ, പ്രത്യാശിക്കുന്നു. കാരണം ഇവിടെ നല്ല മഞ്ഞാണ്. പക്ഷെ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചമില്ലാത്തത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് നമ്മൾ കണ്ണുകൊണ്ട് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. കാരണം അവിടെ ഫുള്ള് മഞ്ഞാണ്. ആ, തേയിലച്ചെടിയുണ്ട്, കാറ്റാടി മരങ്ങളുണ്ട്. ആ, നല്ല വൈബാണ്, നല്ല തണുപ്പുണ്ട്. ഈ ഒരു അതായത് രണ്ട് ഇരുപത്തഞ്ച് എ എം അടിപൊളി വൈബാട്ടോ. ഒരു എന്താ പറയുക, ഇപ്പം എന്റെ നിഴൽ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും കാരണം എത്രത്തോളം ഇങ്ങനെ ഒരു റിസ്ക്കി ആയിട്ടാണ് ഈ ഒരു വാക്കിങ്, അപ്പോൾ അത് നമ്മൾ ഈ ഷോട്ട് ഒക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി തന്നെ അറിയാൻ പറ്റും. എന്തായാലും നല്ലൊരു വൈബാട്ടത്. കാരണം നമുക്ക് ചില ഏരിയകളിൽ പോയി കഴിയുമ്പോഴേ ഇങ്ങനത്തെ ഒരു ചില ഏരിയകളിൽ ചില സന്ദർഭങ്ങളിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു ഒരു അറ്റ്മോസ്ഫിയർ വൈബ് കിട്ടുള്ളൂ. കാരണം ഇതിപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ടാണ് നമുക്കിത് കിട്ടിയത്. പക്ഷേ നമുക്ക് വേറൊരു ദിവസങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വൈബ് കിട്ടില്ല. കാരണം അവിടെ നോക്കിക്കഴിഞ്ഞിട്ടില്ലേ, അവിടെ ഫുൾ ഇതാ, ഇവിടെയൊക്കെ ഇങ്ങനെ കാണ ഇവിടെ കാണുന്നില്ല ആക്ച്വലി. പക്ഷെ നല്ല വൈബാട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഞ്ഞ കണ്ടില്ലേ, ഈ ഒരു വെളിച്ചം കാണുമ്പോൾ തന്നെ ഫുള്ള് നമുക്ക് ഇവിടെ വെളിച്ചടിക്കുമ്പോൾ ഫുള്ള് മഞ്ഞാണ് ശരിക്കും. പക്ഷെ നിങ്ങൾക്ക് അത് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ ഫുള്ള് ചുറ്റിലും മഞ്ഞാ. കാരണം നമുക്ക് ന- അതായത് നടന്നിട്ടും ഇങ്ങനെ കുറേ ഇത് ഇതുണ്ടല്ലേ മഞ്ഞ്, ആ ഒരു മഞ്ഞിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് ഈ ലൈറ്റിന് ഈ ഒരു ഇത് വരുന്നത്. നല്ല മഞ്ഞാട്ടോ. കാരണം നമ്മളിങ്ങനെ ജാക്കറ്റും പിന്നെ തലയിലൊക്കെ എന്താ പറയുക മൂടി പൊതച്ചൊക്കെ ഇങ്ങനെ നടക്കുകയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ നല്ല ഒരു മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല. കാരണം നമുക്ക് എന്താ ഈ മഞ്ഞിനെ കുറിച്ച് മഞ്ഞല്ല മഞ്ഞ് എന്നല്ലാണ്ട് നമുക്ക് വേറെ എന്ത് പറയാൻ പറ്റും? അതാണ് അവസ്ഥ. ചില വണ്ടികൾ പോകുമ്പോഴാണ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റുക. പക്ഷെ എന്നാലും അതാണ് ഈ ചുറ്റിലും ഓ വേറെ വൈബാട്ടോ. വയനാട്ടിലിപ്പം കയറുന്ന ആളുകൾ കയറുന്ന ആളുകൾക്കൊക്കെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. കാരണം തണുപ്പുണ്ടോയെന്ന് വെച്ചാൽ തണുപ്പുണ്ട്, തണുപ്പില്ല വെച്ചാൽ തണുപ്പില്ല. പക്ഷെ ചൂടാണോ ചൂടാണ്. ചൂടിലെ ആ ഒരു ആ ഒരു ഒരു കോൺസെപ്റ്റിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ട്രാവൽ ചെയ്യാം കേട്ടോ. ഈ വയനാട്ടിലൂടെ ഒരു അടിപൊളി വൈബ് പറഞ്ഞാൽ അടിപൊളി വൈബ് കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു മൊബൈലിലും ക്യാമറകളിലൊക്കെ പകർത്തുന്നതിനൊരു പരിധിയുണ്ട്. കാരണം ഇത് നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന പോലെ എല്ലാം ഇത് വലിക്കണമെന്നില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് നമുക്കിവിടെ പറയുന്ന കാര്യങ്ങൾ നമുക്കിവിടെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റാത്തത്. പക്ഷെ നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ എണീച്ച് നിങ്ങളൊന്ന് ഈ വയനാട്ടിൽ വന്നിട്ട് നടന്നു നോക്കി, ഓ വേറെ വൈബ് പറഞ്ഞാൽ വേറെ വൈബാട്ടോ. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്തൊരു വൈബാട്ടോ. ഓ അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. കാരണം നിങ്ങൾക്ക് ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണണം നിങ്ങൾ. കാരണം അങ്ങോട്ടൊരു ലൈറ്റ് അടിക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ആ ഒരു തേയിലത്തോട്ടത്തിലേക്കൊന്നും ലൈറ്റ് അടിക്കാൻ ആരുമില്ല. കാരണം വണ്ടികൾ റോട്ടിലൂടെ ഇങ്ങനെ പോകുന്നു, അവർ അവരെ പാട്ടിന് പോകുന്നു. അതുകൊണ്ടാണ് കാണാത്തത്. പക്ഷെ നമുക്കിതിങ്ങനെ നമ്മുടെ ഐസൈറ്റ് കൊണ്ട് ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക സുഖം കേട്ടോ അത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ രാവിലെ എന്താ പറയുക ഒരു ഏഴ് എട്ട് മണിക്ക് എണീക്കുന്നു, അല്ലെങ്കിൽ രാത്രി ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണി മുതൽ ഉറങ്ങുന്നു. അത് കഴിഞ്ഞ് ഈ ഒരു എട്ട് മണി മുതൽ എണീക്കുന്നു. ഈ മഞ്ഞും കാര്യങ്ങളൊന്നും അധികം കാണുന്നില്ല നമ്മൾ. പക്ഷേ ഈ പുലർച്ചെ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളുണ്ടല്ലോ, ഇതൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വല്ലാത്തൊരു ഫീലാട്ടോ. കാരണം നമ്മൾ കുറേ ദൂരം നടന്നു, അതാണ് ഇപ്പോൾ എൻ്റെ ഒരു ബ്രീത്തിങ്ങിൽ ഒരു കിതപ്പും കാര്യങ്ങളൊക്കെ കാണാം, ഇങ്ങനെ കേൾക്കാൻ പറ്റും. പക്ഷെ ആ ഒരു എന്താ പറയുക ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടൊക്കെയാണ് ഇതൊക്കെ പറയുന്നതും. ഇതുകൊണ്ടല്ലേ ഈ ഒരു മരത്തിൻ്റെ ആ ഒരു ഒരു വൈബുണ്ടല്ലോ, എൻ്റെ അമ്മ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അത് വേറെ വേറെ രസമാണ്. കാരണം നമ്മൾ സ്ക്രീനുകൾ നമ്മൾ ഫിലിമിലൊക്കെ കണ്ട ഒരു ഒരു സാധനങ്ങളാണ് നമ്മളിപ്പോൾ നേരിട്ട് കാണുന്നത് നമ്മൾ. പക്ഷെ വേറെ വൈബാ. വണ്ടികളൊക്കെ പോകുന്നുണ്ടെങ്കിലും ഇപ്പുറത്തുള്ള കാടുകളെയൊക്കെ നോക്കുമ്പോഴാണ് നമ്മൾ ഏകദേശം മഞ്ഞിൻ്റെ ഒരു വ്യാപ്തി അറിയുന്നത്.
ഇതൊരു വേറെ ടൈപ്പ് വൈബാട്ടോ. നമ്മളീ ഒരു സ്- ഒരു മൂന്ന് മണിന്റെ അടുത്തൊക്കെ, രണ്ടര അല്ലേ, രണ്ടര അങ്ങനെ, അതെ രണ്ടര മൂന്ന് മണിയൊക്കെ ഈ സമയത്തൊക്കെ നടക്കുമ്പോൾ കിട്ടുന്നൊരു വൈബുണ്ടല്ലോ. ഇതുണ്ടല്ലേ, ഇത് ഗ്രൗണ്ടിന്റെ വിഷ്വലാണ് കണ്ടോ. നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ ഗ്രൗണ്ടിലെ നമുക്ക് കാണിക്കുമ്പോൾ ഏകദേശം മനസ്സിലാവും എന്താണ് അതിന്റെ വൈബ്, എന്താണ് അതിന്റെ പ്രത്യേകത എന്നുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഇതാ ഇവിടുന്ന് ഞാൻ ലേ- ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം നമുക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് അടിച്ചു നോക്കാനുള്ള ഒരു വെളിച്ചോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെയുള്ളൊരു ഹൈമാക്സ് ലൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ലൈറ്റ് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, മഞ്ഞ, ചുറ്റിലും മഞ്ഞ കേട്ടോ. ഇത് കണ്ടില്ലേ, ഗ്രൗണ്ടാണ്. നമ്മൾ ഈ ഒരു ഫുട്ബോളും ക്രിക്കറ്റും എല്ലാം കളിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. ഈ ഒരു ഗ്രൗണ്ടിന്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. കാരണം ഈ മഞ്ഞ് കൊണ്ട് നമുക്ക് നമുക്ക് കണ്ണുകൊണ്ട് കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റും. പക്ഷേ മൊബൈലാകുമ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഭാഗങ്ങൾ കാണാൻ പറ്റില്ല, കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റില്ല, അടുത്തുള്ള ഏരിയകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു വേറെ ലെവൽ അറ്റ്മോസ്ഫിയർ കേട്ടോ. അപ്പം ഗൈസ്, നിങ്ങളെന്തായാലും ഈ ഒരു വെക്കേഷൻ കഴിയുന്നതിന് മുമ്പ് വയനാട്ടിലോട്ട് വരിക. വയനാട്ടിലൂടെ വന്നിട്ട് ഈ ഒരു ചിൽനെസ്, ഈ ഒരു കാംനെസ്, പ്രകൃതിയുടെ ഫലഭൂഷ്ടമായിട്ടുള്ള നമ്മുടെ ഈ ഒരു എന്താ പറയുക, എനിക്കെന്നെ കിതച്ചിട്ടോ ഞാൻ അത്രയും ദൂരം നടന്നിട്ട്. ഈ ഒരു ഓക്സിജനൊക്കെ നിങ്ങൾ സ്വീകരിച്ച് പോവുക എന്നൊക്കെയാണ് പറയാനുള്ളത്. ശരിക്കും എന്തൊക്കെയാണ് വാക്കുകൾ വരുന്നുണ്ട്, കിട്ടി- കിട്ടുന്നില്ല. പക്ഷേ ഈ ഒരു കതപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കും കേട്ടോ. കാരണം പിന്നെ എക്സൈറ്റ്മെൻറ്റും അതൊന്ന് വേറെ തന്നെയാണ്. ഇതാണല്ലേ, അങ്ങോട്ട് അതിന്റെ അപ്പുറത്തോട്ടൊന്നും കാണുന്നില്ല നമ്മൾ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി വൈബോട്ടോ. കാരണം കുറേ പേരിങ്ങനെ വന്ന് അങ്ങോട്ടോട്ട് പാസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പേര് ഇടയ്ക്ക് വണ്ടി നിർത്തിയിട്ട് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഫുഡ് ഈ സമയത്തൊക്കെ ഫുഡ് എന്നല്ല, ആ, എന്തെങ്കിലുമൊക്കെ സ്നാക്സോ കാര്യങ്ങളോ കഴിക്കുന്നോ അങ്ങനെ കഴിക്കുന്നുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ കുറച്ച് ഏരിയാസൊക്കെ കണ്ടിട്ട് പോകുന്ന ആളുകളൊക്കെ അങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതാണ് നല്ല വൈബാട്ടോ. എന്റെ പൊന്നോ പറയാനല്ല. ഹാ. ഇത് ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് അനുഭവിക്കുമ്പോഴാണ് അതിന്റെ ഒരു ഫീല് കിട്ടുക.
കാരണം ഞാൻ ഇത്രയും ദൂരം നടന്ന ഒരു പത്ത് മിനിറ്റോളം ഞാൻ നടന്നല്ലേ നമ്മുടെ റൂമിലേക്ക് വേണ്ടിയിട്ട്.
ഈ റോഡ് എങ്ങോട്ടാ പോകുന്നത്?
കോഴിക്കോട്.
കോഴിക്കോട്.
ആ, straight.
റൈറ്റോട്ട് അവിടുന്ന് പോയിട്ട്.
Right right left left right കൽപ്പറ്റയാ. ഒരു ബൈക്കിൽ വന്നവിടെ വഴി ചോദിച്ചാട്ടോ. റൈറ്റ് പോയി കഴിഞ്ഞാൽ കൽപ്പറ്റ, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കോഴിക്കോട്. നേരെ ഇങ്ങോട്ട് തിരിച്ചു പോകണമെങ്കിൽ ഊട്ടി കേട്ടോ. അതാണ് നമ്മുടെ ഈ റോഡിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഏകദേശം നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ എത്താനായി. അപ്പോൾ ഇവിടെ ഏകദേശം ഇരുട്ടായിട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ വൈൻഡ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് അടുത്തൊരു സെക്ഷനിൽ നമുക്ക് കാണാം, എന്തായാലും സെഗ്മെൻറ്റിൽ കാണാം. അപ്പോൾ okay, thank you, tata, bye bye. അപ്പോൾ എല്ലാവർക്കും ഒരു Happy New Year. Thank you.